ഇനി നമുക്ക് ദശകം തൊണ്ണൂറിലെ എട്ടാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. യത് ബ്രാഹ്മകൽപ ഇഹ ഭാഗവത ദ്വിതീയസ്കന്ധോദിതം വപുരനാവൃതമീശ ധാത്രേ തസ്യൈവ നാമ ഹരിസർവമുഖം ജഗാദ ശ്രീമാധവ ശിവപരോപി പുരാണസാരേ. ഈ ശ്ലോകത്തിലും ഭട്ടതിരി വിഷ്ണുവിൻ്റെ മഹാത്മ്യം തന്നെയാണ് കാണിക്കുന്നത്, അത് സമർത്ഥിക്കുകയാണ്. ഈ ശിവഭക്തന്മാരായിട്ടുള്ളവർ കൂടി വിഷ്ണുവിനെ ഏറ്റവും മീതുള്ള ഭഗവാനായിട്ട്, ഉത്കൃഷ്ട ഭഗവാനായിട്ട് കണക്കാക്കണ്ട എന്നുള്ളത് ഒരു ഉദാഹരണം കൂടി കാണിച്ചു തരികയാണ്. എന്താ പറയണമെന്ന് നോക്കാം. യത് ബ്രാഹ്മകൽപ ഇഹ ഭാഗവത ദ്വിതീയ സ്കന്ധോദിതം വപുരനാവൃതമീശ ധാത്രേ. യത് ബ്രാഹ്മകൽപ ഇഹ എന്നുള്ളത് ബ്രാഹ്മകൽപേ ഇഹ എന്നാണ്. ബ്രാഹ്മകൽപേ, ബ്രാഹ്മകൽപ്പത്തിൽ എന്നാണ്. അത് സന്ധി കാരണമാണ് ആ എ എന്നുള്ളത് അവിടെ പോയത്. അപ്പൊ അതിനെ നമ്മൾ പറയണം ഇഹ ബ്രാഹ്മകൽപേ, ഈ ബ്രാഹ്മകൽപ്പത്തിൽ. ബ്രാഹ്മകൽപ്പം എന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യത്തെ കൽപ്പം, മഹാപ്രളയമൊക്കെ കഴിഞ്ഞ് പിന്നത്തെ ആദ്യത്തെ കൽപ്പം, അതാണ് ബ്രാഹ്മകൽപ്പം. അപ്പൊ ആ ബ്രാഹ്മകൽപ്പത്തിൽ ഭാഗവത ദ്വിതീയ സ്കന്ധോദിതം, ഭാഗവതത്തിലത്തെ ശ്രീ മഹാഭാഗവതത്തിലത്തെ ദ്വിതീയ സ്കന്ധ ഉദിതം, ഉദിതം ച പറഞ്ഞിട്ടുള്ള ഭാര ഭാഗവതത്തിലെ ദ്വിതീയ സ്കന്ധത്തിൽ വിവരിച്ചിട്ടുള്ള വപു അനാവൃതം ഈശ ധാത്രേ. വപു പറഞ്ഞ ശരീരം, അനാവൃതം പറഞ്ഞാൽ, ആവൃതം പറഞ്ഞാൽ മൂടപ്പെട്ടത്, അനാവൃതം പറഞ്ഞാൽ മറ നീക്കി കാണിച്ചു കൊടുത്തത് എന്ന് പറഞ്ഞാൽ ഇവിടെ വപുഹു അനാവൃതം, ആ ശരീരം കാണിച്ചു കൊടുത്തത് ഈശ എന്നുള്ളത് ഭഗവാനെ വിളിക്കുകയാണ് മേൽപ്പത്തൂര്. ഭഗവാനെ ധാത്രേ പറഞ്ഞാൽ ധാതാ പറഞ്ഞ ബ്രഹ്മാവ്, ധാത്രേ പറഞ്ഞ ബ്രഹ്മാവിനെ. അപ്പൊ ഈ ആദ്യത്തെ വരിയിലത്തെ വാക്കുകളെ വേണ്ട പോലെ ആക്കിയിട്ട് പറയുകയാണെങ്കിൽ ഈശ എന്നാദ്യം പറയാ. ഭഗവാനെ ഇഹ ബ്രാഹ്മകൽപേ, ഈ ബ്രാഹ്മകൽപ്പത്തില് ധാത്രേ അനാവൃതം, ബ്രഹ്മാവിനായിട്ട് കാണിച്ചു കൊടുത്ത ഭാഗവത ദ്വിതീയ സ്കന്ധോദിതം, ഭാഗവതത്തിലത്തെ ദ്വിതീയ സ്കന്ധത്തിൽ വിവരിച്ചിട്ടുള്ള യത് വപു, ഏതൊരു ശരീരമാണോ, ആ ഏതൊരു വിഷ്ണു രൂപമാണോ ബ്രഹ്മാവിന് കാണിച്ചു കൊടുത്തത്, ആ രൂപത്തിനെ ഭാഗവത ദ്വിതീയ സ്കന്ധത്തിൽ വിവരിച്ചിട്ടുണ്ട്. അതായത് ആ മഹാപ്രളയമൊക്കെ കഴിഞ്ഞ് സൃഷ്ടി ആരംഭിക്കേണ്ട സമയമായപ്പോ ബ്രഹ്മാവിനെ സൃഷ്ടി നടത്തേണ്ടത് എങ്ങനെയാണെന്ന് അറിയാണ്ടേ. അപ്പോ ഭഗവാനെ തപസ് ചെയ്തു. തപസ് ചെയ്ത് പ്രീതിപ്പെടുത്തിയപ്പോ ഭഗവാൻ തൻ്റെ വൈകുണ്ഠവും അവിടെയുള്ള തൻ്റെ ആ വിഷ്ണു രൂപവും ഒക്കെ ബ്രഹ്മാവിന് കാണിച്ചു കൊടുത്തു. അതിനെ ഭാഗവതം ദ്വിതീയ സ്കന്ധത്തിൽ വിവരിച്ചിട്ടുണ്ട് ആ രൂപമൊക്കെ. ഇവിടെ എന്താ പറയണത് വെച്ചാല് ആ രൂപം, ആ ഏത് രൂപമാണോ അവിടുന്ന് ആ ബ്രഹ്മാവിന് ബ്രാഹ്മകൽപ്പത്തിൽ കാണിച്ചു കൊടുത്തത്, ആ രൂപത്തിനെ ഭാഗവത ദ്വിതീയ സ്കന്ധത്തിൽ വിവരിച്ചിട്ടുണ്ടല്ലോ. ആ രൂപം അതിനെ തസ്യൈവ നാമ ഹരിസർവമുഖം ജഗാത, അതിന് തന്നെ ആ നിന്തിരുവടി ബ്രഹ്മാവിന് കാണിച്ചു കൊടുത്തത് ആയിട്ട് ഉള്ള ആ തസ്യൈവ അതിന് തന്നെ നാമ ഹരി സർവമുഖം, ഹരിസർവമുഖം നാമ. ഹരി പറഞ്ഞാൽ വിഷ്ണു, സർവൻ പറഞ്ഞാൽ ശിവൻ, മുഖം പറഞ്ഞ മുതലായ ഹരി സർവമുഖം നാമ. ആ വിഷ്ണു രൂപത്തിന് തന്നെ ഹരി ശിവൻ മുതലായ പേര് ജഗാത പറഞ്ഞിട്ടുണ്ട്. ആര് പറഞ്ഞിട്ടുണ്ട്? ശ്രീമാധവ. ശ്രീമാധവ പറഞ്ഞ ശ്രീമാധവാചാര്യര്. ഇദ്ദേഹത്തിന് സന്യാസം സ്വീകരിക്കണതിന്റെ മുമ്പേത്തെ പേരാണ് ശ്രീമാധവാചാര്യര് എന്നത്. സന്യാസം സ്വീകരിച്ചപ്പോ വിദ്യാരണ്യ സ്വാമികൾ എന്നായി പേര്. അദ്ദേഹം ശിവ, അപ്പൊ ശ്രീമാധവ ശിവപരോപി, ശിവപര അപി, അദ്ദേഹം ഒരു ശിവപരൻ ആണെങ്കിലും എന്ന് പറഞ്ഞ ഒരു ശിവഭക്തനാണെങ്കിലും ഒരു ശൈവനാണെങ്കിലും ആ ബ്രഹ്മാവിനെ നിന്തിരുവടി കാണിച്ചു കൊടുത്ത ആ വിഷ്ണു രൂപത്തിനെ വിഷ്ണു എന്നും ശിവൻ എന്നുമുള്ള എല്ലാ പേരും ഈ മാധവാചാര്യര് പറഞ്ഞിട്ടുണ്ട്. എവിടെ? പുരാണസാരേ, പുരാണസാരം എന്ന പുസ്തകത്തില് എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. അതായത് ശിവഭക്തന്മാര് കൂടി വിഷ്ണുവിനെ ഏറ്റവും ഉത്കൃഷ്ടനായ ഭഗവാനായിട്ട് പറയുന്നുണ്ട് എന്നാണ് ഇതുകൊണ്ട് സമർത്ഥിക്കുന്നത്. അന്വയമായിട്ട് പറയുകയാണെങ്കിൽ ആദ്യം ഹേ ഈശ, അല്ലയോ ഭഗവാനെ, ഇഹ ബ്രാഹ്മകൽപ്പേ, ഈ ബ്രാഹ്മകൽപ്പത്തിൽ ധാത്രേ അനാവൃതം, ആ ബ്രഹ്മാവിനായിട്ട് കാണിച്ചു കൊടുത്ത, നിന്തിരുവടി കാണിച്ചു കൊടുത്ത ഭാഗവത ദ്വിതീയ സ്കന്ധോദിതം, ഭാഗവതത്തിന്റെ രണ്ടാമത്തെ സ്കന്ധത്തിൽ വിവരിച്ചതായിട്ടുള്ള യത് വപു യാതൊരു ശരീരമുണ്ടോ തസ്യ ഏവ അതിനെ തന്നെ ഹരിശർവമുഖം നാമ, ഹരി ശിവൻ മുതലായ പേര് ശിവപരോപി ശിവഭക്തനാണെങ്കിൽ കൂടി ശ്രീമാധവ ആ ശ്രീമാധവാചാര്യര് പുരാണസാരേ ജഗാദ പുരാണസാരം എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ ശിവഭക്തനായിട്ടുള്ള മാധവാചാര്യര് കൂടി ആ ഭഗവാനെ അങ്ങ് കാണിച്ചു കൊടുത്ത, ബ്രഹ്മാവിന് കാണിച്ചു കൊടുത്തതും ഭാഗവത ദ്വിതീയ സ്കന്ധത്തിൽ വിവരിച്ചിട്ടുള്ളതുമായ ആ വിഷ്ണു രൂപത്തിന് ഹരി എന്നും ശിവൻ എന്നും ഒക്കെ പേര് പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അങ്ങനെ ഒന്നും കൂടി ആ ശൈവന്മാര് കൂടിയും പക്ഷപാതമില്ലാതെ ഈ വിഷ്ണു മഹത്വം പ്രതിപാദിക്കുന്നുണ്ട് എന്ന് മേൽപ്പത്തൂര് ഇതിൽ സമർത്ഥിക്കുകയാണ്. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. യത് ബ്രാഹ്മകൽപ ഇഹ ഭാഗവത ദ്വിതീയ സ്കന്ധോദിതം വപുരനാവൃതമീശ ധാത്രേ തസ്യൈവ നാമ ഹരിശർവമുഖം ജഗാദ ശ്രീമാധവ ശിവപരോപി പുരാണസാരേ.